ഫാൻസ് അസോസിയേഷൻ പ്രവർത്തകരുമായി ഈ മാസം പന്ത്രണ്ട് മുതൽ അഞ്ച് ദിവസം ചെന്നൈയിൽ നിശ്ചയിച്ചിരുന്ന കൂടിക്കാഴ്ച സൂപ്പർ താരം രജനീകാന്ത് ഒഴിവാക്കി. ദിനംപ്രതി രണ്ടായിരം പേരുമായുള്ള ഒത്തുകൂടലിൽ ചർച്ച, ഭക്ഷണം, ഓരോരുത്തർക്കുമൊപ്പം ചിത്രമെടുക്കൽ എന്നിവയായിരുന്നു വാഗ്ദാനം. ആരാധകർക്കൊപ്പമുള്ള ഫോട്ടോ സെഷനുമായി ബന്ധപ്പെട്ട വിഷയമാണ് പരിപാടി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ദിവസം ഇത്രയും പേരോടൊപ്പം ചിത്രമെടുക്കാൻ നിൽക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്ന് രജനി അറിയിക്കുകയായിരുന്നു. ഒടുവിൽ എട്ട് പേരടങ്ങുന്ന ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് ആലോചിച്ചെങ്കിലും ആരാധകർ അസന്തുഷ്ടി പ്രകടിപ്പിച്ചു. ഓരോരുത്തർക്കൊപ്പം നിൽക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ആരാധകരുടേത് ന്യായമായ ആവശ്യമാണെങ്കിലും ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൽ രജനി വ്യക്തമാക്കി. താമസിയാതെ ജില്ലാതലങ്ങളിൽ ഒരുമിച്ചിരിക്കാമെന്നും ആരാധകർക്ക് ഉറപ്പു നൽകി. രജനി ആരാധകരെ നേരിൽ കാണുന്നത് രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയാണെന്നുകൂടി അഭ്യൂഹമുണ്ടായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.